സക്കാത്ത്
സകാത്ത്
മഹാനരായ സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞത്, നിസ്കാരത്തിൻ്റെയും സക്കാത്തിൻ്റെ ഇടയിൽ വേർതിരിവുണ്ടാക്കുന്നവനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്.
മഹാനരായ സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെ ഇടയിൽ വേർതിരിവുണ്ടാക്കുന്നവനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്.
എന്ന് പറഞ്ഞാൽ രണ്ടും ഏകദേശം ഒരേ തട്ടിലാണ്.
എന്ന് പറഞ്ഞാൽ രണ്ടും ഏകദേശം ഒരേ തട്ടിലാണ്.
അതുകൊണ്ടാണിത് രണ്ടും ഒരുപോലെ ഒറ്റ ആയത്തിലാണ് പല സ്ഥലങ്ങളിൽ ആവർത്തിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരുപോലെ ഒറ്റ ആയത്തിലാണ് പല സ്ഥലങ്ങളിൽ ആവർത്തിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്.
അഖീമുസ്സലാത്തു സക്കാ, യുഖീമുന സലാ യൂത്തൂന സക്കാ, ഇങ്ങനെ എല്ലായിടത്തും ഒരേ ആയത്തിൽ രണ്ടും ഒറ്റതിൽ കോർത്തിട്ടാ പറഞ്ഞു.
എല്ലായിടത്തും ഒരേ ആയത്തിൽ രണ്ടും ഒറ്റതിൽ കോർത്തിട്ടാ പറഞ്ഞു.
അതുകൊണ്ട് മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഇത് രണ്ടും വേർതിരിച്ച് കാണുന്നതന്നെ എനിക്കിഷ്ടല്ല.
അതുകൊണ്ട് മഹാനരായ സിദ്ദീഖ് പറഞ്ഞ ഇത് രണ്ടും വേർതിരിച്ച് കാണുന്നതന്നെ എനിക്കിഷ്ടല്ല.
നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ കാലശേഷം ഒരു വിഭാഗം ഞങ്ങളിനി സക്കാത്ത് കൊടുക്കൂലെന്ന് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ കാലശേഷം ഒരു വിഭാഗം ഞങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കൂലെന്ന്.
ഭരണാധികാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
ഭരണാധികാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുമായി യുദ്ധം പ്രഖ്യാപിച്ച ആളെ പേരാണ് അബൂബക്കർ സിദ്ദീഖ്.
അവരുമായി യുദ്ധം പ്രഖ്യാപിച്ച ആളെ പേരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. അപ്പൊ ഉമ്മുൽ ഖത്താബ് അടക്കം കുറെ സഹാബാക്കൾ പോയിട്ട് വളഞ്ഞിരുന്ന് സമാധാനത്തിൽ ചോദിച്ചു, സിദ്ദീഖ് എന്നവരെ ഓല് മുസ്ലിങ്ങളല്ലേ?
ഖത്താബ് അടക്കം കുറെ സഹാബാക്കൾ പോയിട്ട് വളഞ്ഞിരുന്ന് സമാധാനത്തിൽ ചോദിച്ചു, സിദ്ദീഖ് ഓല് മുസ്ലിങ്ങളല്ലേ?
ഷഹാദത്ത് കലിമ വിശ്വസിച്ച് പ്രഖ്യാപിച്ചൊരു വിഭാഗത്തിനിടയിൽ നമ്മൾ തന്നെ വാളെടുത്തിട്ട് യുദ്ധം ചെയ്യാണോ എന്ന് ചോദിച്ചു.
ഷഹാദത്ത് കലിമ വിശ്വസിച്ച് പ്രഖ്യാപിച്ച ഒരു വിഭാഗത്തിനിടയിൽ നമ്മൾ തന്നെ വാളെടുത്തിട്ട് യുദ്ധം ചെയ്യാണോ എന്ന് ചോദിച്ചു.
അപ്പോ ആയത്തും ഹദീസാണ്ട് ഓതിട്ട് സക്കാത്തിന്റെ ഗൗരവം വന്ന സ്വഹാബാക്കളുടെ മുമ്പിൽ ഒരൊറ്റ പ്രസംഗത്തിലാണ്ട് ഉറപ്പിച്ചു വെച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു.
അപ്പോ ആയത്തും ഹദീസാണ്ട് സക്കാത്തിന്റെ ഗൗരവം സ്വഹാബാക്കളുടെ മുമ്പിൽ ഒരൊറ്റ പ്രസംഗത്തിലാണ്ട് ഉറപ്പിച്ചു വെച്ചു സിദ്ദീഖ്.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരുമില്ലെങ്കിലും വലോ കുന്തു വഹദി, ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു ഒട്ടകത്തിന്റെ കയറിന് വേണ്ടിയാണെങ്കിലും ഈ സിദ്ദീഖ് യുദ്ധം ചെയ്യുന്ന അതാണ് സക്കാത്ത്.
നിങ്ങൾ ആരുമില്ലെങ്കിലും കുന്തു വഹദി, ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു ഒട്ടകത്തിന്റെ കയറിന് വേണ്ടിയാണെങ്കിലും ഈ സിദ്ദീഖ് യുദ്ധം ചെയ്യും. അതാണ് സക്കാത്ത്.
ഞാൻ വിഷയത്തിലേക്ക് ഇറങ്ങണതിന് മുമ്പ് ഒരു ഹദീസ് എല്ലാവരും കേൾപ്പിക്കാം.
ഞാൻ വിഷയത്തിലേക്ക് ഇറങ്ങണതിന് മുമ്പ് ഒരു ഹദീസ് എല്ലാവരും കേൾപ്പിക്കാം.
ഇത് കച്ചവടക്കാരെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട ഹദീസാണ്.
കച്ചവടക്കാരെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട ഹദീസാണ്.
കച്ചവടക്കാരെ വാനോളം പുകഴ്ത്തിയ ആളാണ് മുഹമ്മദ് മുസ്തഫ.
കച്ചവടക്കാരെ വാനോളം പുകഴ്ത്തിയ ആളാണ് മുഹമ്മദ് മുസ്തഫ.
സത്യസന്ധനായ നീതിമാനായ കച്ചവടക്കാരൻ ലോക്കൽ സ്റ്റാൻഡേർഡിലല്ല, അവൻ്റെ ഗ്രേഡ് അമ്പിയാക്കളെ കൂടെയാണ് എന്ന് പറഞ്ഞ ആളാണ് മുത്തു മുഹമ്മദ് മുസ്തഫ.
സത്യസന്ധനായ നീതിമാനായ കച്ചവടക്കാരൻ ലോക്കൽ സ്റ്റാൻഡേർഡിലല്ല, അവന്റെ ഗ്രേഡ് അമ്പിയാക്കളെ കൂടെയാണ് എന്ന് പറഞ്ഞ ആളാണ് മുത്തു മുഹമ്മദ് മുസ്തഫ.
ഈ സാസിലുള്ള മുഴുവൻ കച്ചവടക്കാരെ അള്ളാഹു തആല ആ കൂട്ടത്തിൽ പെടുത്തട്ടെ.
കച്ചവടക്കാരെ അള്ളാഹു തആല ആ കൂട്ടത്തിൽ പെടുത്തട്ടെ.
അതിനെന്തേ നിബന്ധന ഉള്ളൂ?
അതിനെന്തേ നിബന്ധന ഉള്ളൂ?
കച്ചവടത്തിൽ സത്യസന്ധത, വേറൊന്നുമില്ല.
കച്ചവടത്തിൽ സത്യസന്ധത, വേറൊന്നുമില്ല.
എന്നാ വേറൊരു ഹദീസ് നിങ്ങൾ കേൾപ്പിക്ക, അത് ചിലപ്പോ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഹദീസാണ്.
എന്നാ വേറൊരു ഹദീസ് നിങ്ങൾ കേൾപ്പിക്കുക, അത് ചിലപ്പോ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഹദീസാണ്.
ഇന്ന തുജ്ജാറ യൗമൽ ഖിയാമത്തി യുബ്അസൂന ഫുജ്ജാറൻ മുഹമ്മദ് മുസ്തഫ.
ഇന്ന തുജ്ജാറ യൗമൽ ഖിയാമത്തി യുബ്അസൂന ഫുജ്ജാറൻ
കച്ചവടക്കാരെ ഖിയാമത്ത് നാളിൽ തമ്മാടികളായിട്ടായിരിക്കും സംഘടിപ്പിക്കപ്പെടുക എന്നാണ്.
കച്ചവടക്കാരെ ഖിയാമത്ത് നാളിൽ തമ്മാടികളായിട്ടായിരിക്കും സംഘടിപ്പിക്കപ്പെടുക.
ആ ഹദീസിൽ തന്നെ ഒരു മൂന്ന് വാക്കും കൂടിയുണ്ട്.
ആ ഹദീസിൽ തന്നെ ഒരു മൂന്ന് വാക്കും കൂടിയുണ്ട്.
ഇല്ല മനിത്തഖ വസദഖ വബറ സദഖ റസൂലുഹുൽ കരീം.
ഇല്ല മനിത്തഖ വസദഖ വബറ സദഖ റസൂലുൽ കരീം.
കച്ചവടക്കാര് തെമ്മാടികളായിട്ടായിരിക്കും സംഘടിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു വിഭാഗം ഒഴിവാണ്.
കച്ചവടക്കാര് തെമ്മാടികളായിട്ടായിരിക്കും സംഘടിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു വിഭാഗം ഒഴിവാണ്.
തക്കവ ഉണ്ടാവുക, സത്യം പറയാ, കിട്ടുന്ന പൈസ നല്ലതിന് ചെലവാക്കും ചെയ്യും.
തഖ്വ ഉണ്ടാവുക, സത്യം പറയാ, കിട്ടുന്ന പൈസ നല്ലതിന് ചെലവാക്കും, ഓലയിന്ന് ഒഴിവാണ്.
ഓല ഇന്ന് ഒഴിവാണ്. അവര് നാളെ മെഷറിൽ അമ്പിളിയാണ്.
അവര് നാളെ മേശറിൽ അമ്പിളിയാണ്.
ഈ സദസ്സിൽ അങ്ങനത്തെ ഒരുപാട് കച്ചവടക്കാരുണ്ട്.
സദസ്സിൽ അങ്ങനത്തെ ഒരുപാട് കച്ചവടക്കാരുണ്ട്.
അവരൊക്കെ അള്ളാഹു തആല നാളെ മഹ്ശറിലെ നക്ഷത്രങ്ങളും അമ്പിളികളുമാക്കി കൊടുക്കട്ടെ.
അവരൊക്കെ അള്ളാഹു തആല നാളെ മേശറിലെ നക്ഷത്രങ്ങളും അമ്പിളികളുമാക്കി.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
നബിയിൽ മുസ്തഫ മുഹമ്മദ്.
അപ്പൊ നമ്മൾ ഇനി മസലേക്കൊന്നാണ്ട് ഇറങ്ങാം.
നമ്മൾ മസലേക്കൊന്നാണ്ട് ഇറങ്ങാം.
സക്കാത്തിനെ കുറിച്ച് മൊത്തത്തിലാണ് മനസ്സിലായിക്കോളി.
സക്കാത്തിനെ കുറിച്ച് മൊത്തത്തിലാണ് മനസ്സിലായിക്കോളി.
സക്കാത്ത്
സക്കാത്ത്
നാണയത്തിന്റെ സക്കാത്ത്, സ്വർണം വെള്ളിന്റെ,
നാണയത്തിന്റെ സക്കാത്ത്, സ്വർണം വെള്ളിന്റെ,
കറൻസിന്റെ സക്കാത്ത് നമ്മൾ കൊടുക്കലുണ്ട്.
കറൻസിന്റെ സക്കാത്ത് നമ്മൾ കൊടുക്കലുണ്ട്.
ഫിത്ർ സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത്, ഈ നാലുമാണ് ഇപ്പൊ പറ ഇപ്പൊ നാലും കൂടി പറയണില്ല, ഒരു ഏരിയയിലേ പോണത്.
ഫിത്ർ സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത്, ഈ നാലുമാണ് ഇപ്പൊ നാലും കൂടി പറയണില്ല, ഒരു ഏരിയയിലെ പോകണം.
ബാക്കി ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ പറയാം.
ബാക്കി ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ പറയാം.
പിന്നെ പശു, ആട്, ഒട്ട ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് അവിടെ പിന്നെ കൃഷി നടത്തുന്ന ആൾക്കാരുണ്ടോ?
പിന്നെ പശു, ആട്, ഇതൊക്കെ ഇൻഷാ അല്ലാഹ് അവിടെ പിന്നെ കൃഷി നടത്തുന്ന ആൾക്കാരുണ്ടോ?
അപ്പൊ ധൃതിയില്ലല്ലോ, നമുക്ക് പിന്നെ പറയുവാണെങ്കിൽ ഇപ്പൊ ഇതിൽ ഒതുങ്ങാം.
ധൃതിയില്ലല്ലോ, പിന്നെ പറയുവാണെങ്കിൽ ഇതിൽ അല്ലെങ്കിൽ ഒരു ഒന്നിലും ഒതുങ്ങി.
കാരണം അല്ലെങ്കിൽ ഒരു എയിം കിട്ടൂല, ഒന്നിലും കൊണ്ട് ഒതുങ്ങി കിട്ടൂല. അതിലിപ്പോ ഫിത്ർ സക്കാത്ത്, ആ കച്ചവടത്തിന്റെ സക്കാത്ത് അപ്പൊ ഇപ്പൊ പറയണ്ടേ?
സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത് അപ്പൊ ഇപ്പൊ പറയണ്ടേ?
ഏ കച്ചവടത്തിന്റെ എന്നാ പറയാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കച്ചവടത്തിന്റെ എന്നാ പറയാ?
കച്ചവടത്തിന്റെ സക്കാത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
കച്ചവടത്തിന്റെ സക്കാത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
ഇംഗ്ലീഷ് കണക്കല്ല, ജനുവരി ഫെബ്രുവരി അല്ല നോക്കേണ്ടത്.
ഇംഗ്ലീഷ് കണക്കല്ല, ജനുവരി ഫെബ്രുവരി അല്ല ആദ്യം പറയാനുള്ളത് അറബി കണക്കാണ് നോക്കുക, ഹിലാലിലെ കണക്കാണ്.
ആദ്യം പറയാനുള്ളത് അതാ, അറബി കണക്കാണ് നോക്കുക, ഹിലാലിലെ കണക്കാണ് നോക്കുക. മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ജമാഅത്തുൽ അവൽ, ജമാഅത്തുൽ ആഖിർ അങ്ങനെ പോരുന്നുണ്ടല്ലോ, അങ്ങനെയാണ് നോക്കുക.
മുഹറം, സഫർ, റബീഉൽ അവൽ, ജമാഅത്തുൽ അവൽ, ജമാഅത്തുൽ ആഖിർ അങ്ങനെ പോരുന്നുണ്ടല്ലോ. അങ്ങനെയാണ് നോക്കുക.
അങ്ങനെ നോക്കുമ്പോ
അങ്ങനെ നോക്കുമ്പോ
നിങ്ങളിപ്പോ കച്ചവടം തുടങ്ങിയത് റജബ് ഒന്നിനാണെങ്കിൽ അതിനെ കണക്കെടുക്കൽ അടുത്ത റജബിന്റെ ഒന്നിനാണ്.
നിങ്ങളിപ്പോ കച്ചവടം തുടങ്ങിയത് റജബ് ഒന്നിനാണ്, അതിനെ കണക്കെടുക്കൽ അടുത്ത റജബിന്റെ ഒന്നിനാണ്.
മനസ്സിലായോ?
മനസ്സിലായോ?
അതിൻ്റെ ഇടക്ക് റമദാനല്ല.
അതിന്റെ ഇടക്ക് റമദാനല്ല.
റമദാൻ ഇരുപത്തേഴോ സക്കാത്ത് തമ്മിൽ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
റമദാൻ ഇരുപത്തേഴോ സക്കാത്ത് തമ്മിൽ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഇങ്ങനെയാണെങ്കിൽ ഇരിക്കേണ്ടിയിരുന്നാലും മൂല്യരെ,
ഇങ്ങനെയാണെങ്കിൽ മൂല്യരെ,
ഞാനതല്ലേ എന്നെ കൊണ്ട് നിങ്ങൾ മസാല പറയിപ്പിക്കരുത് പരമാവധി എന്ന് പറഞ്ഞ് പറയുമ്പോ ഹക്ക് പറയണ്ടേ?
ഞാനതല്ലേ എന്നെ കൊണ്ട് നിങ്ങൾ മസല പറയിപ്പിക്കരുത് പരമാവധി എന്ന് പറഞ്ഞു. പറയുമ്പോ ഹക്ക് പറയണ്ടേ?
ഇതിപ്പോ നിങ്ങൾ മാത്രല്ലല്ലോ എല്ലാരും കേൾക്കണല്ലേ, ശരിയല്ലെങ്കിൽ എല്ലാരും കൂടി എൻ്റെ നേർക്ക് കാടൂലേ?
നിങ്ങൾ മാത്രല്ലല്ലോ, എല്ലാരും കേൾക്കണല്ലേ, ശരിയല്ലെങ്കിൽ എല്ലാരും കൂടി എന്റെ നേർക്ക് കാടൂലേ?
ഇരുപത്തിയേഴാം രാവും സക്കാത്തുമായി ബന്ധമുണ്ടാവണമെങ്കിൽ നിങ്ങൾ തുടങ്ങണേ ഇരുപത്താറാവിനാണോ?
ഇരുപത്തിയേഴാം രാവും സക്കാത്തുമായി ബന്ധമുണ്ടാവണമെങ്കിൽ തുടങ്ങണ ഇരുപത്താറാവിനാണ്.
അപ്പൊ പിന്നെ ചിലർ പറയണ എന്താ അറിയോ, അത് കൂടുതൽ കൂലിട്ടാൻ വേണ്ടി നീട്ടി കൊടുക്കണം, നീട്ടിട്ടാണ്ട് ആക്കണം, എന്നിട്ട് കൊടുക്കണം, റംസാന് കൊടുത്താൽ കൂടുതൽ കൂലിയല്ലേ.
അപ്പൊ പിന്നെ ചിലവര് പറയണ എന്താ അറിയോ, അത് കൂടുതൽ കൂലിട്ടാൻ വേണ്ടി നീട്ടിട്ടാണ്ട് ആക്കണം, റംസാന് കൊടുത്താൽ കൂടുതൽ കൂലിയല്ലേ.
അതിന് ഞാനൊരു ഉദാഹരണം പറയാം.
ഞാനൊരു ഉദാഹരണം പറയാം.
ഞാനിപ്പോ അലിമൂലിയർക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കാണ്ട് നോട്ടുക, ഏയ് അങ്ങോട്ട് നോക്കണ്ടെന്നില്ലേ, ഒക്കെ തമാശ പറയണല്ലേ, ഒരു ഉദാഹരണത്തിന് പറയല്ലേ, ഞങ്ങൾ തമ്മിലാകുമ്പോ ഇവിടെ നാടോണം തീരും, പുറത്തുനിന്ന് ആളെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ വെറുതെ പറയാണ്, ഉണ്ടെന്ന് കൂട്ടുക.
ഞാനിപ്പോ അലിമൂല്യർക്ക് ഒരു ലക്ഷം റുപ്യ കൊടുക്കാണ്ട് നോക്കുക, അങ്ങോട്ട് നോക്കണ്ടെന്നില്ലേ, ഉദാഹരണത്തിന് പറയല്ലേ, തമ്മിലാകുമ്പോ ഇവിടെ നാടോണം തീരും, പുറത്തുനിന്ന് ആളെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ വെറുതെ പറയണ ഉണ്ടെന്ന് കൂട്ടുക.
അത് ഞാന് കൊടുക്കേണ്ടത് ഇപ്പോ റബിയുൽ അവലിനാണ്.
അത് ഞാന് കൊടുക്കേണ്ടത് ഇപ്പോ റബീഉൽ അവലിനാണ്.
മൂപ്പരെന്നോട് എന്താ തരാത്തതെന്ന്. അപ്പൊ ഞാൻ പറയാം, റമദാന് ഞാൻ തരാം, കുറച്ചും കൂടി കൂടുതൽ കൂലിട്ടാനാണ്.
എങ്ങനെയുണ്ട്? അതേപോലത്തെ ഒരു തമാശയാണ് സക്കാത്തിന്റെ സമയമായിട്ടും റമദാനിലേക്ക് നീട്ടിയേക്കണ തഅഖീർ എന്ന് പറയും.
അതേപോലത്തെ ഒരു തമാശയാണ് സക്കാത്തിന്റെ സമയമായിട്ട് റമദാനിലേക്ക് എന്ന് പറയും.
ഇത് ഹറാമാ,
ഇത് ഹറാമാണ്,
ഹറാമാ.
ഹറാമാണ്.
കാരണം ഈ നീട്ടിയച്ച് റമദാനല്ലേ കുറച്ചും കൂടി കൂടുതൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കേണ്ടത് നമ്മളെ ഔദാര്യാണ്.
കാരണം ഈ നീട്ടിവെച്ച് റമദാനല്ലേ കുറച്ചും കൂടി കൂടുതൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കേണ്ടത് നമ്മളെ ഔദാര്യം, പാവപ്പെട്ടതിന്റെ അവകാശം.
ഇത് പാവപ്പെട്ടതിൻ്റെ അവകാശമാണ്, ആ സമയം വരുമ്പോൾ കൊടുക്കാനുള്ള.
ആ സമയം വരുമ്പോ കൊടുക്കാനുള്ള.
നമ്മൾ നീട്ടിയേക്കണമെങ്കിൽ നമ്മളെ പൈസ വേണ്ടേ?
നമ്മളെ പൈസ വേണ്ടേ?
ഒരു കൊല്ലം കഴിയുമ്പോ ആ സാധുവിനെ അറിയാതെ ഇതിൽ ഷെയർ വന്നു, ഇനി ഓൻ്റെ പൈസ കൊടുക്കാൻ നീട്ടിയേക്കാന് അത് കൊടുക്കണ്ടേ?
ഒരു കൊല്ലം കഴിയുമ്പോ ആ സാധുവിനെ അറിയാതെ ഇതിൽ ഷെയർ വന്നു, ഇനി ഓന്റെ പൈസ കൊടുക്കാൻ നീട്ടിയേക്കാന് കൊടുക്കണ്ടേ?
നമ്മളെ വീട്ടിൽ ഒരാൾ പണിയെടുക്കുക വൈകുന്നേരം വരെ, എന്നിട്ട് നമ്മൾ പറയാ എനിക്ക് അധ്വാനിച്ചതിന് പൈസ തരുമ്പോ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ കൂലി കിട്ടാനേ റമദാന് തരാം.
നമ്മളെ വീട്ടിൽ ഒരാൾ പണിയെടുക്കുക വൈകുന്നേരം വരെ, എന്നിട്ട് നമ്മൾ പറയാ അധ്വാനിച്ചതിന് പൈസ തരുമ്പോ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ കൂലി കിട്ടാനേ റമദാൻ തരാം.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. അത് ഓന് കൊടുക്കാനുള്ളതല്ലേ, റമദാനക്ക് നീട്ടാനുള്ളതാ.
അത് ഓന് കൊടുക്കാനുള്ളതല്ലേ, റമദാൻക്ക് നീട്ടാനുള്ളതാ.
ഒരാൾ അവകാശം നീട്ടിയേക്കല കൂടുതൽ കൂലിക്ക് വേണ്ടിയിട്ട്.
ഒരാൾ അവകാശം നീട്ടിക്കല കൂടുതൽ കൂലിക്ക് വേണ്ടിയിട്ട്.
അപ്പൊ അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല.
അപ്പൊ അങ്ങനെ സമ്പ്രദായം ഇല്ല.
സമയം വന്നിട്ട് നീട്ടിവെക്കൽ ഫിഖ്ഹി ഭാഷയിൽ ഹറാമാണ്.
സമയം വന്നിട്ട് നീട്ടി വെക്കൽ ഭാഷയിൽ ഹറാം.
അപ്പൊ ഞാൻ അവിടെ ഒരു സംഗതി നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്നാ മുന്തിച്ച് കൊടുക്കാൻ പറ്റുമെന്നാണ്.
അപ്പൊ ഞാൻ അവിടെ ഒരു സംഗതി നാം മുന്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന് താജീൽ സക്കാത്ത് എന്ന് പറയാം.
താജീൽ സക്കാത്ത്
സക്കാത്ത് മുന്തി കൊടുക്കുക, അത് നമ്മളെ മേലെ അറിഞ്ഞാൽ മതി, അത് വേണമെങ്കിൽ ചെയ്തോളെ.
സക്കാത്ത് മുന്തി കൊടുക്കാം. നമ്മളെ മേലെ അറിഞ്ഞാൽ അത് വേണമെങ്കിൽ ചെയ്തോളെ.
ഇപ്പൊ ഉദാഹരണം, നിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാനുള്ളത് ദുൽഹജ്ജിനാണ്, അതിൻ്റെ അടുക്കുണ്ട് റമദാൻ വന്നു, ഇനി രണ്ട് മാസമുണ്ട്.
ഉദാഹരണം, നിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാനുള്ളത് ദുൽഹജ്ജിനാണ്, റമദാൻ വന്നു, ഇനി രണ്ട് മാസം.
അപ്പൊ നിങ്ങൾക്ക് തോന്നി റമദാനിലാണ്ട് കൊടുക്കുക, കുറച്ചെങ്കിലും കൂടുതൽ കൂലി കിട്ടിയാലോ എന്ന്.
റമദാനിലാണ് കൊടുക്കുക, കുറച്ചെങ്കിലും കൂടുതൽ കൂലി കാരണം അവകാശത്തിന് ആയിട്ടില്ല, അതിന് മുമ്പേ നമ്മൾ കൊടുക്കുക, അത് കൊടുക്കാം.
അത് ശരിയാണ്, കാരണം അവകാശത്തിന് അവനക്ക് ആയിട്ടില്ല, അതിന് മുമ്പേ നമ്മൾ കൊടുക്കുക, അത് കൊടുക്കാം. പക്ഷെ അവിടെ പ്രശ്നം എന്താ വെച്ചാല്, ഇനി നമുക്ക് കൊല്ലം തികഞ്ഞിട്ട് ഇത് കൊടുക്കേണ്ട യഥാർത്ഥ ഡേറ്റ് വരുമല്ലോ അല്ലേ?
പക്ഷെ അവിടെ പ്രശ്നം എന്താ വെച്ചാല് കൊല്ലം കഴിഞ്ഞിട്ട് കൊടുക്കേണ്ട യഥാർത്ഥ ഡേറ്റ് വരുമല്ലോ അല്ലേ?
ആ സമയത്ത് ഇയാൾ മരിച്ചിക്കണമെങ്കിൽ വേറെ കൊടുക്കേണ്ടി വരും.
ആ സമയത്ത് ഇയാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ വേറെ കൊടുക്കേണ്ടി വരും.
നമ്മളിരുന്ന് വാങ്ങിയ ആള്
നമ്മളിരുന്ന് വാങ്ങിയാള്
മനസ്സിലാവണില്ലേ?
മനസ്സിലാവണില്ലേ?
നമ്മളിരുന്ന് ആ വാങ്ങിയ ഫുലാനുണ്ടല്ലോ, ഓനിവിടെ ജീവിച്ച് ഓൻ മരിച്ചിക്കണമെങ്കിൽ അതേ അളവിൽ വേറെ കൊടുക്കേണ്ടി വരും.
നമ്മളിരുന്ന് ആ വാങ്ങിയ ഫുലാനുണ്ടല്ലോ, ഓനിവിടെ ജീവിച്ച് ഓൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതേ അളവിൽ വേറെ കൊടുക്കും.
കാരണം ഓൻ ഇവിടെ ലോകത്തില്ലല്ലോ.
കാരണം ഓൻ ഇവിടെ ലോകത്തില്ലല്ലോ.
ഒന്ന്.
ഒന്ന്.
രണ്ടാമത്തെ, നമ്മളിരുന്ന് വാങ്ങുന്ന സമയത്ത് ഓൻ പാവപ്പെട്ട ആളായിരുന്നു.
രണ്ടാമത്തെ, നമ്മളിരുന്ന് വാങ്ങുന്ന സമയത്ത് ഓൻ പാവപ്പെട്ട ആളായിരുന്നു.
നമുക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് സമയം അപ്പോഴേക്കും ഓൻ അന്താരാഷ്ട്ര മുതലാളി, എന്നാലും വേറെ കൊടുക്കണം.
സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് സമയം അപ്പോഴേക്കും അന്താരാഷ്ട്ര മുതലാളി, എന്നാലും വേറെ കൊടുക്കും.
അങ്ങനെ ചില പ്രശ്നങ്ങൾ അവിടെ വരും.
പ്രശ്നങ്ങൾ അവിടെ.
അപ്പൊ നമ്മൾ സമയമാണേനുമ്പോ കൊടുത്താൽ ഈ വാങ്ങിയാളെ വെയ്ത്താലെ നടക്കണം എന്നൊന്നും പിന്നെ അർത്ഥമില്ല.
നമ്മൾ സമയമാണെങ്കിൽ കൊടുത്താൽ ഈ വാങ്ങിയാളെ വെയ്ത്താലെ നടക്കണം
അങ്ങനെയല്ല. ഓൻ്റെ വാക്കില്ലേ, എടാ ഇജ്ജ് മുതലാളിക്കണം, ഇജ്ജ് സ്വയ്പാക്കല്ലേ, ഇജ്ജ് രണ്ട് മാസം കഴിഞ്ഞാലും വേണ്ടിയില്ല, പഹ അതിൻ്റെ മുമ്പ് മുതലാളി ആവരുത്, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് മരിക്കരുതെന്നൊന്നും പറയാൻ പറ്റൂല.
അങ്ങനെയല്ല. മുതലാളിക്കണം ആയാലും അതിന്റെ മുമ്പ് ആവരുത്, അതിന്റെ മുമ്പ് പറയാൻ പറ്റില്ല.
അവൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കൊന്നും വേണ്ട.
ബാക്കിൽ ഇങ്ങനെ നടക്കൊന്നും വേണ്ട.
അപ്പൊ ഈ ഒളരിച്ച് കൊടുക്കണതിന് അങ്ങനെ ചെറിയ പ്രശ്നം വരുന്നുണ്ട്.
അപ്പൊ ഈ ഒളരിച്ച് കൊടുക്കണതിന് അങ്ങനെ ചെറിയ പ്രശ്നം വരുന്നുണ്ട്.
ഈ സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ?
സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ?
അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ പിന്നെ ഈ മുന്തിച്ച് കൊടുക്കണത് നമുക്ക് ഒപ്പിക്കാം, പിന്തിച്ച് കൊടുക്കണത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല.
അപ്പൊ പിന്നെ ഈ മുന്തിച്ച് കൊടുക്കുന്നത് നമുക്ക് ഒപ്പിക്കാം, പിന്തിച്ച് കൊടുക്കുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല.
കാരണം അത് ആ പാവപ്പെട്ടവൻ്റെ അവകാശമാണ്.
കാരണം അതാ പാവപ്പെട്ട അവകാശമാണ്.
റമദാന് കൂടുതൽ കൂലിയിട്ടു എന്ന് വിചാരിച്ചിട്ട് പിന്തിക്കാൻ ഒരു ന്യായമില്ല.
റമദാന് കൂടുതൽ കൂലിയിട്ടു വിചാരിച്ചിട്ട് ഒരു ന്യായമില്ല.
ഇനി എങ്ങനെയാ ഇപ്പൊ ഇത് കൊടുക്കാന്ന്?
ഇനി എങ്ങനെയാ ഇത് കൊടുക്കാന്ന് അതിപ്പോ നിങ്ങള് ഇനി റമദാൻ നിങ്ങള് ഒരു കട തുടങ്ങി നിട്ടാ, എന്നാ വിൽപ്പന തുടങ്ങിയട മുതലല്ല കച്ചവടം കണക്കൂട്ടുക, സാധനങ്ങൾ വാങ്ങിയട മുതൽ.
അതിപ്പോ നിങ്ങള് ഇനി റമദാൻ തന്നെ നിങ്ങള് ഒരു കട തുടങ്ങി നിട്ടാ, എന്നാ വിൽപ്പന തുടങ്ങിയട മുതലല്ല കച്ചവടം കണക്കൂട്ടുക, അല്ല സാധനങ്ങൾ വാങ്ങിയട മുതല. കൊല്ലം കണക്കൂട്ടല്ലേ എവിടുന്നാണ്?
കൊല്ലം കണക്കൂട്ടല്ലേ എവിടുന്നാണ്?
നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഭയങ്കര സൂപ്പർ മാർക്കറ്റായി, എന്നിട്ട് തങ്ങളെ ഡേറ്റിന് തിരഞ്ഞെടുക്കുക.
സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഭയങ്കര സൂപ്പർ മാർക്കറ്റായി തങ്ങളെ ഡേറ്റിന് തിരഞ്ഞെടുക്കുക.
അതൊന്നും ഇതിൽ നടക്കൂല.
അതൊന്നും ഇതിൽ നടക്കൂല.
അത് നിങ്ങൾ തങ്ങളെ ഡേറ്റ് കിട്ടിയാൽ മൂപ്പരെ ഡേറ്റിന് കൊണ്ടുവരും.
അത് നിങ്ങൾ തങ്ങളെ ഡേറ്റ് കിട്ടിയാല് മൂപ്പരെ ഡേറ്റിന് കൊണ്ടുവരും.
പക്ഷെ സാധനങ്ങളൊക്കെ വാങ്ങി ചരക്ക് റെഡിയായാൽ അവിടെ മുതൽ നമ്മൾ എന്ത് ചെയ്യും?
സാധനങ്ങളൊക്കെ വാങ്ങിച്ച് റെഡിയായാൽ അവിടെ മുതൽ നമ്മൾ എന്ത് ചെയ്യും?
കണക്കൂട്ടാൻ തുടങ്ങും.
കണക്കൂട്ടാൻ.
നിങ്ങൾക്ക് തങ്ങളെ കിട്ടിയാലും വേണ്ടിയില്ല, പെങ്ങളെ കിട്ടിയാലും വേണ്ടിയില്ല, സാധനം ഇവിടുന്ന് കണക്കൂട്ടും.
നിങ്ങൾക്ക് തങ്ങളെ കിട്ടിയാലും വേണ്ടില്ല, പെങ്ങളെ കിട്ടിയാലും സാധനം ഇവിടുന്ന് കണക്കൂട്ടും.
അങ്ങനെ നിങ്ങൾ സാധനമൊക്കെ കൊടുന്നിച്ച് റെഡി ആയത് ഇപ്പൊ റമദാൻ ഒന്നിനാണെങ്കിൽ നമ്മൾ അടുത്ത റമദാൻ ഒന്നിന് കണക്കൂട്ടും.
അങ്ങനെ നിങ്ങൾ സാധനമൊക്കെ റെഡി ആയത് റമദാൻ ഒന്നിനാണെങ്കിൽ അടുത്ത റമദാൻ ഒന്നിന് കണക്കൂട്ടും.
കണക്കൂട്ടുമ്പോ നിങ്ങൾ വിറ്റ് പോയത് മറ്റൊന്ന് തീക്കൂട്ടണ്ട.
കണക്കൂട്ടുമ്പോ നിങ്ങൾ വിറ്റ് പോയത് മറ്റൊന്ന് തീക്കൂട്ടണ്ട.
ഏ ആരാ പറഞ്ഞേ?
ഏ ആരാ പറഞ്ഞേ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അന്ന് ആ കടയിലുള്ള സാധനങ്ങളൊക്കെ കൂടി അന്നത്തെ മാർക്കറ്റ് വെച്ചുകൊണ്ട് വില കൂട്ടിയിട്ട് അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് പൈസ ആയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ അവിടെ മുതൽ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം.
അന്ന് ആ കടയിലുള്ള സാധനങ്ങളൊക്കെ കൂടി അന്നത്തെ മാർക്കറ്റ് വെച്ചുകൊണ്ട് വില കൂട്ടി അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് പൈസ ആയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ അവിടെ മുതൽ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം.
രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ അതിനെ നാൽപ്പത് കൊണ്ട് ഹരിക്കുക.
അതിനെ നാൽപ്പത് കൊണ്ട് ഹരിക്കുക.
അതിന് നാൽപ്പത് കൊണ്ട് ഹരിക്കുക.
നാൽപ്പത് കൊണ്ട് ഹരിക്കുക.
അതിലെ ഹരിക്കാൻ പറ്റൂലേ?
അതിലെ ഹരിക്കാൻ പറ്റൂലേ?
ആ മറ്റേ കൊള്ളി കഷ്ണം കയ്യിലില്ലേ?
ആ മറ്റേ കൊള്ളി കഷ്ണം കയ്യിലില്ലേ?
പക്ഷെ ഹരിക്കന്നെ, ആ ഹരിച്ചുകൊണ്ട് കൊടുക്കുക.
ഹരിക്കുക, ഹരിച്ചുകൊണ്ട് കൊടുക്കുക.
അതിനിപ്പോ
അതിനിപ്പോ
അപ്പൊ ഉദാഹരണം ഇപ്പൊ ഒരു അൻപതിനായിരം റുപ്യ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കേണ്ടി വരും.
ഉദാഹരണം അൻപതിനായിരം റുപ്യ എടുത്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കേണ്ടി വരും.
ആ അൻപതിനായിരം റുപ്യന്റെ സാധനം ഉണ്ടെങ്കിൽ
സാധനം ഉണ്ടെങ്കിൽ
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കേണ്ടി വരും.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കൊടുക്കേണ്ടി വരും.
ആ ഒരു ലക്ഷത്തിന് സാധനം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
ഒരു ലക്ഷത്തിന് സാധനം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കേണ്ടി വരും.
അങ്ങനെ കച്ചവടത്തിന്റെ ചരക്ക് കണക്കൂട്ടി കൊടുക്കേണ്ടത് ഒന്നത്.
അങ്ങനെ കച്ചവടത്തിന്റെ ചരക്ക് കണക്കൂട്ടി കൊടുക്കും. ഒന്നത്.
ഇനി ആഭരണത്തിൻ്റെതാണ്.
ഇനി ആഭരണത്തിൻ്റെതാണ്.
ആഭരണങ്ങൾ നിധിയായിട്ട് കട്ടിയായിട്ട് വെച്ചാണെങ്കിൽ ഇരുപത് മിസ്കാല് സ്വർണം എന്നാണ് ഫിഖിന്റെ കിതാബിലായി കാണുന്നത്.
ആഭരണങ്ങൾ നിധിയായിട്ട് കട്ടിയായിട്ട് വെച്ചാണെങ്കിൽ ഇരുപത് മിസ്കാല് സ്വർണം എന്നാണ് ഫിഖിന്റെ കിതാബിലേക്ക് കാണുന്നത്.
എൺപത്തഞ്ച് ഗ്രാമോളം ഉണ്ടാവും.
എൺപത്തഞ്ച് ഗ്രാമോളം ഉണ്ടാവും.
നേരെ പറഞ്ഞാൽ പത്തര പവനും ഇത്തിരി കൂടുതലും, ഒരു ഗ്രാമിന്റെ പോയിന്റും കൂടി കൂടുതലുണ്ടാവും.
നേരെ പറഞ്ഞാൽ പത്തര പവനും ഇത്തിരി കൂടുതലും, ഒരു ഗ്രാമിന്റെ പോയിന്റും കൂടി.
അത്ര നിങ്ങളെടുത്ത് സ്വർണം ഒരു കൊല്ലം കൈവശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടര ശതമാനം പാവപ്പെട്ടവന്റെ അവകാശമാ.
അത്ര നിങ്ങളെടുത്ത് സ്വർണം ഒരു കൊല്ലം കൈവശം രണ്ടര ശതമാനം പാവപ്പെട്ടവന്റെ അവകാശമാണ്.
അത് കൊടുത്തിരിക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ നിങ്ങളെ സ്വത്തായി മാറൂല.
കൊടുത്തിരിക്കൽ നിർബന്ധമാണ്, നിങ്ങളെ സ്വത്തായി മാറില്ല.
വെള്ളിയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി നിങ്ങളെ കയ്യിൽ ഒരു കൊല്ലം ഉണ്ടെങ്കിൽ അത് പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോൾ പാവപ്പെട്ടവന്റെ അവകാശമായിട്ട് മാറി, നിങ്ങളെ അവകാശമല്ല.
വെള്ളിയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി നിങ്ങളെ കയ്യിൽ ഒരു കൊല്ലുണ്ടെങ്കിൽ പിന്നെ കൊല്ലം കഴിയുമ്പോ പാവപ്പെട്ടവന്റെ അവകാശമായിട്ട് മാറി, നിങ്ങളെ അവകാശമല്ല.
അതിൽ കൂടി കലർന്നാൽ ഇത് മൊത്തം ആരാന്റെ സ്വത്തായി മാറും.
അതിൽ കൂടി കലർന്നാൽ ഇത് മൊത്തം ആരാന്റെ സ്വത്തായി മാറും.
അള്ളാഹു കാക്കട്ടെ. അല്ല, ഞാൻ അതിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് സംശയമൊന്നുമില്ലേ?
അല്ല, ഞാൻ അതിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യം
ഇനി നമ്മൾ അങ്ങനെ ഉണ്ടാക്കുക.
നമ്മൾ അങ്ങനെ ഉണ്ടാക്കുക.
ഒരു ഇഞ്ചിട്ടാ കിട്ടാനുള്ള.
കിട്ടാനുള്ള നല്ല ഒരു ചോദ്യം.
ആ നല്ല ഒരു ചോദ്യം. ഒരാളുണ്ട് പൈസ കുറച്ച് കിട്ടാണ്ട്, അതെന്താ കാട്ടുക?
ഒരാളുടെ പൈസ കിട്ടാണ്ട് എന്താ കാട്ടുക?
ഉദാഹരണം, ആരപ്പോ ഉദാഹരണം എടുക്കുക?
ഉദാഹരണം,
ഞാൻ അന്ന എടുക്കാം, അങ്ങോട്ട് കുറച്ച് നീക്ക ഇങ്ങോട്ട് വാ, പേടിക്കണ്ടോ.
അങ്ങനെ കുറച്ച് നീക്കി പേടിക്കണ്ടോ?
ആ ഓൻ എൻ്റെ ഇരുന്ന് പത്ത് ലക്ഷം വാങ്ങിക്കോന്ന് കൂട്ടിക്കോളി.
ഓൻ എൻ്റെ പത്ത് ലക്ഷം വാങ്ങിക്കോ, തൂക്കിയിട്ടാ പൈസ കിട്ടൂല.
ഓനെ തൂക്കിയിട്ടാ പൈസ കിട്ടൂല കേട്ടോ. ഉദാഹരണം പറയണം, ഒരു പത്ത് ലക്ഷം എൻ്റെ ഇരുന്ന് വാങ്ങിയെന്ന് കൂട്ടിക്കോളി.
ഉദാഹരണം, പത്ത് ലക്ഷം എൻ്റെ വാങ്ങിന്ന് ഓനക്ക് പത്ത് ലക്ഷം തരാല്ലേ?
ഇപ്പൊ ഓനക്ക് പത്ത് ലക്ഷം തരാല്ലേ? ഏ ചെങ്ങായിനോട് എപ്പോ ചോദിക്കുമ്പോഴും കണ്ടോടുന്ന് മാറുക. ആ ഞാൻ വരുന്ന പള്ളിയൊക്കെ നിസ്കരിക്കാൻ ഓൻ വരുന്നില്ല. ഇന്ന ഔദങ്കർക്ക് എന്നാണ്ട ആയിക്കൂടി കുമ്പിട്ടിട്ട് ഇപ്പുറത്തു കൂടി ഉണ്ട്. ഇനി അവൻ്റെ അടുത്ത് കിട്ടുമെന്ന് നമുക്ക് കണി കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ കിട്ടുമ്പോൾ കൊടുത്താൽ മതി, കിട്ടുമ്പോൾ കൊടുത്താൽ മതി. കിട്ടുമ്പോൾ ഒന്നായിട്ട് കൊടുക്കണം. ഈ തന്നോനല്ല, ഇതിന്ന് ഒന്നായിട്ട് കൊടുക്കണം. നമുക്ക് മൂന്ന് കൊല്ലവും തന്നില്ല, അപ്പൊ മൂന്ന് കൊല്ലത്ത് സക്കാത്ത് അവിടെ കട്ടായി കിടക്കുകയാണ്. അപ്പൊ പത്ത് ലക്ഷം തരാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണം. മൂന്ന് കൊല്ലത്തിന് ഒരു കൊല്ലത്ത് കൊടുത്താൽ പോരാ, അതിൻ്റെ ഇടയിൽ കട്ടായതൊക്കെ ഇതിൽ കൊടുക്കണം. മനസ്സിലായോ? അപ്പൊ കിട്ടൂലെന്ന് കിട്ടുന്ന ഉറപ്പാണേ കൊടുക്കാം. നേരെ മറിച്ച് സംശയമാണെങ്കിൽ കൈ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. അതാ കണക്കിന്റെ കാര്യം. അല്ലാതെ കണക്ക് അവിടെ ഉണ്ട് എന്നുള്ളവർക്ക് നമുക്ക് ഉറപ്പായിട്ട് ഓരോ കൊല്ലം കൊടുത്തോളുന്നില്ല. അത് കൈ കിട്ടുമ്പോ മനസ്സിലായോ? കൈ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. ആ എന്താ ഇവിടുന്ന് ചോദിച്ചേ? ആ ആഭരണത്തിനെ കുറിച്ച് ചോദിക്കണ. ഇപ്പൊ ആഭരണമല്ല പറഞ്ഞേ, അല്ല ഇപ്പൊ ആഭരണത്തിന് കണക്കല്ല. ആഭരണത്തിന് അതില് ലാ സക്കാത്ത ലി ഹുലിയിൻ മുബാഹിൻ എന്നാണ് ഫിഖിൽ ഇബാറത്ത്. ആഭരണം അവിടെ വേറൊന്നും ചിന്തിക്കണ്ട നമ്മളെ. ആഭരണം എന്ന് പറഞ്ഞാൽ തീരെ കൊടുക്കണ്ടെന്നും പറയാൻ പറ്റൂല. ലി ഹുലിയിൻ മുബാഹിൻ ഫുഖാഹ് വെറുതെ കൊടുത്തല്ല. ഹലാലായ ആഭരണത്തിന് സക്കാത്തില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? പെണ്ണുങ്ങൾ ലാ സക്കാത്ത ലി ഹുലിയിൻ മുബാഹിൻ, ഹലാലായ ആഭരണത്തിന് സക്കാത്തില്ല. എന്താ ഈ ഹലാലായ ആഭരണം എന്ന് പറയാൻ കാരണം? ഏത് പെണ്ണിന്റെ ആഭരണമാണെങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പരിധി വിട്ടതിന് ധൂർത്ത് എന്നാണ് പറയുന്നത്. അപ്പൊ ധൂർത്തിന്റെ രീതിയിലാണെങ്കിൽ ഇപ്പൊ ഒരു നൂറ് നൂറ്റിപ്പത്ത് പിന്നെ പവനൊക്കെ സ്വർണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അറിയാം ആ കുറച്ച് ഓവറാണ്, കൊടുക്കണം സക്കാത്ത്. ഒരു എൺപത് പവൻ വരെയൊക്കെ സഹിക്കാം നമുക്ക്. അവിടുന്ന് ഒരു പെണ്ണൊരു വളട്ട് എത്ര പവനാ? മുപ്പത്തഞ്ച് പവന്. നമ്മൾ അറിയില്ലേ എത്ര എന്തൊക്കെയാടാ അത്, അതിന് കൊടുക്കണം സക്കാത്ത്. കാരണം അങ്ങനെ ഒരു വള ഉണ്ടോ? ഒരു ചെയിന് നാപ്പത്തെട്ട് പവന്. എന്താ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെയിൻ ഉണ്ടോ? അപ്പൊ നമുക്കറിയാം ധൂർത്താണ്, അതിന് കൊടുക്കണം. അത് ഓരോ നാട്ടില് അതിനനുസരിച്ച് കൊണ്ടുണ്ടാവും. ഓരോ നാട്ടിൽ ഇത്ര ആവുമ്പോ പാകം, അതിന്റെ അപ്പുറത്താവുമ്പോ ദൂർത്തുന്നുണ്ടാവും. പരിധിക്ക് വിട്ടാ കറാത്ത്, അതിന്റെ അപ്പുറം ആഡംബരം അമിതവയാവുമ്പോ ഹറാമിന്റെ അവസ്ഥയ്ക്ക് വരെ പെണ്ണാണെങ്കിലും പോകും. അതുകൊണ്ടാണ് ചില ഹദീസിൽ കാണാം ആഭരണത്തിന് സക്കാത്ത് ഉണ്ട്. ഇത് വെച്ചിട്ട് ചില ആൾക്കാരെ ഹദീസ് മാത്രം കഷ്ണം എടുക്കുന്ന ആൾക്കാരെ അറിയും ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണം. ആ ഹദീസിന്റെ ഷറഹ് കാണാം അത് ആഭരണം പരിധി വിട്ടതിനെ കുറിച്ചാണ് തങ്ങളാ പറഞ്ഞത്. ആ ഷാഫി മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം അതാണ് ആഭരണത്തിന്റെ വിഷയം. ഇനി ആഭരണം ധരിക്കാനൊന്നുമല്ല, ജ്വല്ലറിക്കാരൻ്റെ ആഭരണമാണെങ്കിൽ അതിനെ വിൽപ്പന ചരക്ക് എന്നുള്ളതിലാണ് പെടുക, ആഭരണം എന്നുള്ളതിൽ പെടുക. അപ്പൊ അതിന് കൊല്ലം കൂടുമ്പോ കണക്കൂട്ടിയിട്ട് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കും.
ഏ ആ നാട്ടിൽ ആ കുടുംബത്തിൽ നമ്മുടെ ഉറുഫ് അനുസരിച്ച് കൊണ്ട് എന്ന് പറയാം.
ആ നാട്ടിൽ ആ കുടുംബത്തിൽ നമ്മുടെ ഉറുഫനുസരിച്ച് കൊണ്ട് നമ്മൾ പറയില്ല, അവർക്കൊക്കെ ഹൈ ലെവൽ പാർട്ടിയല്ലേ.
നമ്മൾ പറയില്ല അവർക്കൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഹൈ ലെവൽ പാർട്ടിയല്ലേ. അല്ല, ഹൈ ലെവൽ പാർട്ടി ആണെങ്കിലും അതൊക്കെ കുറച്ച് കൂടുതലാന്ന് പറയില്ലേ.
ഹൈ ലെവൽ പാർട്ടി ആണെങ്കിലും അതൊക്കെ കുറച്ച് കൂടുതലാന്ന് പറയില്ലേ.
അവിടെയാണ് പരിധി.
അവിടെ കിതാബിലെ ഇരുപത് പവനൊന്നും ഒന്നുമല്ല, അതിനൊന്നും അതിനൊന്നും സക്കാത്ത് വരില്ല.
കിതാബിലെ ഇരുപത് പവനൊന്നും ഒന്നുമല്ല, അതിനൊന്നും അതിനൊന്നും സക്കാത്ത് വരൂല. മൂന്ന് പെണ്ണുങ്ങളില്ലേ, മൂന്ന് പെണ്ണുങ്ങളില്ലേ, അതിനെന്താ പ്രശ്നം?
മൂന്ന് പെണ്ണുങ്ങളില്ലേ, മൂന്ന് പെണ്ണുങ്ങളില്ലേ, എന്താ പ്രശ്നം?
അതിന് അറുപതോ എൺപതോ ഒക്കെ പോവാ, മൂന്നാളില്ലേ.
അതിന് അറുപതോ എൺപതോ ഒക്കെ പോവാം, മൂന്നാളില്ലേ?
ആ ആ ആ ആ പൈസ ചോദിച്ചതാണിപ്പോ. നമ്മളിപ്പോ ഒരു അമ്പതിനായിരം റുപ്യ ഒരാൾ തരാണ്ടെങ്കിൽ അത് നമ്മൾ ഓരോ കൊല്ലം കൊടുത്തിക്കണമെങ്കിൽ പറഞ്ഞ് ആ ആ ആ ആ കിട്ടിയില്ല. അല്ല, നമ്മൾ കൊടുത്തില്ലേ, നമുക്ക് കിട്ടൽ നിർബന്ധമൊന്നുമില്ല.
കൊടുത്തില്ലേ?
അവന്റെ കസ്റ്റഡിയിലാകുമ്പോ നമുക്ക് കൊടുക്കാം.
അവന്റെ കസ്റ്റഡിയിലാകുമ്പോൾ നമുക്ക് കൊടുക്കാം.
രണ്ടും ചെയ്യാം.
രണ്ടും ചെയ്യാം.
കൈ കിട്ടിയതിന് ശേഷം കൊടുക്കുകയും ചെയ്യാം, കസ്റ്റഡിയിൽ ഉണ്ടാകുമ്പോൾ കൊടുക്കുകയും ചെയ്യാം.
കിട്ടിയതിന് ശേഷം കൊടുക്കുകയും ചെയ്യാം, കസ്റ്റഡിയിൽ ഉണ്ടാകുമ്പോൾ കൊടുക്കുകയും ചെയ്യാം.
സക്കാത്ത് വാങ്ങാനുള്ള അവകാശികൾ മാമുട്ടിയൊക്കെ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് എട്ട് കൂട്ടരാണ്.
അവകാശികൾ മറുപടിയാണ് എട്ട് കൂട്ടരാണ്.
നമുക്ക് ഇവിടെ ഇന്ത്യയിൽ അഞ്ച് കൂട്ടരെ കിട്ടുള്ളൂ, മൂന്ന് കൂട്ടരെ കിട്ടൂല.
നമുക്ക് ഇവിടെ ഇന്ത്യയിൽ അഞ്ച് കൂട്ടരെ കിട്ടുള്ളൂ, മൂന്ന് കൂട്ടരെ കിട്ടൂല.
ഒന്ന് ഫുഖറാ, രണ്ട് മിസ്കിന്മാർ, മൂന്ന് കടം കൊണ്ട് വലഞ്ഞവർ, പിന്നെ മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് കാണാം കിതാബിൽ.
ഒന്ന് ഫുഖറാ, രണ്ട് മിസ്കീന്മാർ, മൂന്ന് കടം കൊണ്ട് വലഞ്ഞവർ, പിന്നെ മുഅല്ലഫത്തുൽ ഖുലൂബ് കാണാൻ കിതാബ് എന്ന് പറഞ്ഞാൽ പൊതു മുസ്ലിം എന്ന് മാത്രമല്ല, പൊതു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒക്കെ പൊതു മുസ്ലിം തന്നെ.
എന്ന് പറഞ്ഞാൽ പൊതു മുസ്ലിം എന്ന് മാത്രമല്ല, പൊതു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒക്കെ പൊതു മുസ്ലിം തന്നെ. എന്നാളൊരാൾ എന്നോട് പറഞ്ഞ് എന്നെ വല്ലതും സഹായിക്കണം, ഞാൻ പൊതു മുസ്ലിമാണ്.
ഒരാൾ എന്നോട് പറഞ്ഞു എന്നെ വല്ലതും സഹായിക്കണം, ഞാൻ പൊതു മുസ്ലിമാണ്.
ഞാൻ എത്ര കൊല്ലമായി വന്നിട്ട് ചോദിച്ചു, ഇരുപത്തേഴ് കൊല്ലമായി.
ഞാൻ എത്ര കൊല്ലായി വന്നു? ഇരുപത്തേഴ് കൊല്ലം.
അടച്ചമ്പുരാനെ.
തമ്പുരാനെ.
അങ്ങനെ ആകുമ്പോ ഇപ്പൊ എൻ്റെ ഒരു മോൻ എൻ്റെ ഒരു മോൻ്റെ വയസ്സ് പത്ത് വയസ്സ്, ഓനിപ്പോ പൊതു മുസ്ലിമാണല്ലോ.
മോന്റെ വയസ്സ് പത്ത് വയസ്സ്, ഓന് പൊതു മുസ്ലിമാണല്ലോ.
അങ്ങനെ കണക്കൂട്ടാണെങ്കിൽ ഇരുപത്തിയേഴ് കൊല്ലം മുമ്പുള്ള ചീറ്റൊക്കെ ഇട്ടേ വരുന്നത്.
അങ്ങനെ ഇരുപത്തിയേഴ് കൊല്ലം മുമ്പുള്ള ചീറ്റൊക്കെ ആയിട്ടാ വരുന്നത്.
ഞാൻ പറഞ്ഞു പൊതു മുസ്ലിം എന്ന നിലക്ക് ഇപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് ഈമ ഉറച്ചിട്ടില്ല എന്ന് വെച്ച്.
ഞാൻ പറഞ്ഞു പൊതു മുസ്ലിം എന്നുള്ള നിങ്ങൾക്ക് വരാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് ഈമാൻ ഉറച്ചിട്ടില്ലെന്ന്.
ആ അതോ പിന്നെ എന്ത് മുസ്ലിമാ?
ആ അതോ മുസ്ലിമാ.
അങ്ങനെയാണെങ്കിൽ സ്വഹാബാക്കളൊക്കെ പൊതു മുസ്ലിമീങ്ങളായിരുന്നില്ല, അന്ന് കൊടുക്കണോ?
അങ്ങനെയാണ് സ്വഹാബാക്കളൊക്കെ പൊതു മുസ്ലിങ്ങളായിരുന്നില്ല, അന്ന് കൊടുക്കണം.
പൊതു മുസ്ലിമീങ്ങൾ നിലക്ക് അവർ വാങ്ങിയിട്ടില്ലല്ലോ.
മുസ്ലിങ്ങൾ നിലക്ക് ഒരു വാങ്ങിയിട്ടില്ലല്ലോ.
ഈമാനെ ഉറക്കാത്തൊരു ഘട്ടമുണ്ടാവും.
ഈമാനെ ഉറക്കാത്തൊരു ഘട്ടമുണ്ടാവും.
ഇസ്ലാമൊക്കെ വന്നും ചെയ്ത് കുടുംബക്കാരെ നിന്ന് ചീത്തയും ആക്ഷേപവും വക്കാണം മുഴുവനും.
ഇസ്ലാമൊക്കെ വന്നും ചെയ്ത് കുടുംബക്കാരെ ആക്ഷേപം വക്കാണം മുഴുവനും.
അപ്പൊ മൂപ്പരിങ്ങനെ മുത്തറത്തിതാകാം, അന്ന് കുടുങ്ങിയോ?
അപ്പൊ മൂപ്പരിങ്ങനെ മുത്തറത്തിതാകാം, കുടുങ്ങിയോ?
അതാണ് പൊതു മുസ്ലിം.
അതാണ്.
അപ്പൊ നമ്മളീ സഹായിച്ച് നമ്മളെ സ്നേഹപ്രകടനാണ്.
അപ്പൊ നമ്മൾ ഈ സഹായിച്ച് സ്നേഹപ്രകടനം, പൈസ കൊടുക്കുമ്പോൾ അയാളെ മനസ്സിൽ ഈമാൻ അങ്ങനെ ഉറക്കും.
ആ പൈസയും കൊടുക്കുമ്പോൾ അയാളെ മനസ്സിൽ ഈമാൻ അങ്ങനെ ഉറക്കും. അങ്ങനത്തെ ഒരു കൂട്ടർ.
അങ്ങനത്തെ ഒരു കൂട്ടർ.
അപ്പൊ ഫക്കീർ, മിസ്കീന്, പിന്നെ കടം കൊണ്ട് വലഞ്ഞൊരു പൊതു മുസ്ലിം, യാത്രക്കാർ, ഈ അഞ്ചുമാണ് ഇപ്പൊ നമുക്ക് കിട്ടുള്ളൂ ഇവിടെ.
അപ്പൊ ഫക്കീർ, മിസ്കീന്, പിന്നെ കടം കൊണ്ട് വലഞ്ഞൊരു പൊതു മുസ്ലിം, യാത്രക്കാർ, ഈ അഞ്ചുമാണ് ഇപ്പൊ നമുക്ക് കിട്ടുള്ളൂ ഇവിടെ.
പിന്നെ മറ്റേ അടിമകള്, യോദ്ധാക്കള്, അള്ളാന്റെ പിന്നെ സബീലായി സക്കാത്തും മറ്റു കാര്യത്തിലായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ.
മറ്റേ അടിമകള്, യോദ്ധാക്കള്, അള്ളാന്റെ സബീലായി സക്കാത്തും മറ്റു കാര്യത്തിലായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ.
ആ ഇസ്ലാമിക ഭരണ സ്ഥലത്തുള്ളൂ.
ഇസ്ലാമിക ഭരണ സ്ഥലത്തുള്ളൂ.
അടിമകളുടെ വിഷയമാണെങ്കിൽ ഇന്ന് ലോകത്തില്ല.
അടിമകളുടെ വിഷയമാണെങ്കിൽ ഇന്ന് ലോകത്തില്ല.
എന്നാ ഈ അഞ്ച് വിഭാഗം നമുക്കൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കാണാം.
ഈ അഞ്ച് വിഭാഗം നമുക്കൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കാണാം.
അതിൽ പ്രധാനപ്പെട്ട ഫക്കീർ മിസ്കീൻ തന്നെ.
പ്രധാനപ്പെട്ട ഫക്കീർ മിസ്കീൻ തന്നെ.
എങ്ങനെ ഫക്കീർ മിസ്കീനും നമ്മുടെ ഡിഫറൻസ് എന്താ വെച്ചാല്, ഇപ്പൊ എനിക്ക് ഓരോ ദിവസങ്ങളിലും അഞ്ഞൂറ് റുപ്യന്റെ ചെലവ് വരുന്നുണ്ട്.
എങ്ങനെ ഫക്കീർ മിസ്കീനും നമ്മുടെ ഡിഫറൻസ് എന്താ വെച്ചാല്, എനിക്ക് ഓരോ ദിവസങ്ങളിലും അഞ്ഞൂറ് റുപ്യന്റെ ചെലവ് വരുന്നുണ്ട്.
എൻ്റെ അടുത്ത് മുന്നൂറ് റുപ്യ കിട്ടണുള്ളെങ്കിൽ ഞാൻ ഫക്കീറാണ്.
എൻ്റെ അടുത്ത് മുന്നൂറ് റുപ്യ കിട്ടണുള്ളെങ്കിൽ ഞാൻ ഫക്കീറാണ്.
കാരണം എനിക്കതുകൊണ്ട് ഒത്തുപോകില്ല.
കാരണം എനിക്കതുകൊണ്ട് ഒത്തുപോകില്ല.
അപ്പൊ ഫക്കീർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ഫക്കീർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
മറ്റവനെ ആശ്രയിക്കേണ്ടവൻ.
മറ്റവനെ ആശ്രയിക്കേണ്ടത്.
മിസ്കീൻ എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കുന്ന ആള്.
മിസ്കീൻ എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കുന്ന ആള്.
അതെന്താ?
എന്താ?
അഞ്ഞൂറ് എനിക്ക് ചെലവ് വരുമ്പോ നാനൂറ് കിട്ടുന്നുണ്ട്.
അഞ്ഞൂറ് എനിക്ക് ചെലവ് വരുമ്പോ നാനൂറ് കിട്ടുന്നുണ്ട്.
അപ്പൊ ഞാൻ അതുകൊണ്ടാണ്ട് ഒപ്പിക്കും, പുറത്തിറങ്ങിയിട്ട് യാചിക്കൂല, പൊരയിൽ അടങ്ങിയിരിക്കും.
അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഒപ്പിക്കും, പുറത്തിറങ്ങിയിട്ട് യാചിക്കൂല, പൊരയിൽ അടങ്ങിയിരിക്കും.
അതുകൊണ്ടാ മിസ്കീൻ എന്ന് പറഞ്ഞത്, അടങ്ങിയിരിക്കണോണ്ട്.
അതുകൊണ്ടാണ് മിസ്കീൻ എന്ന് പറഞ്ഞത്, അടങ്ങിയിരിക്കണോണ്ട്.
കാരണം എനിക്ക് പുറത്തിറങ്ങി യാചിക്കേണ്ടി വരില്ല.
എനിക്ക് പുറത്തിറങ്ങി യാചിക്കേണ്ടി വരില്ല.
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഫക്കീറിന് അങ്ങനെയല്ല.
ഫക്കീറിന് അങ്ങനെയല്ല.
അഞ്ഞൂറ് ചെലവ് വരുമ്പോ എത്ര കയ്യിലുള്ളൂ, എങ്ങനെയാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല.
അഞ്ഞൂറ് ചെലവ് വരുമ്പോ എത്ര കയ്യിലുള്ളൂ, എങ്ങനെയാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അയാൾ പുറത്തിറങ്ങിയിട്ട് ആളോട് യാചിക്കും.
അപ്പൊ അയാൾ പുറത്തിറങ്ങിയിട്ട് ആളോട് യാചിക്കും.
അതുകൊണ്ടാ ഫക്കീർ എന്ന് പേര് വന്നത്.
അതുകൊണ്ടാണ് ഫക്കീർ എന്ന് പേര് വന്നത്.
മിസ്കീനാകുമ്പോ അടങ്ങിയിരിക്കുന്ന ആൾ.
മിസ്കീനാകുമ്പോ അടങ്ങിയിരിക്കുന്ന ആള്.
കാരണം എന്താ?
കാരണം എന്താ?
ഒരു നൂറുപ്യന്റെ കമ്മിയുള്ളൂ, അപ്പൊ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അടങ്ങിയിരിക്കും.
നൂറുപ്യന്റെ കമ്മിയുള്ളൂ, അപ്പൊ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അടങ്ങിയിരിക്കും.
സംഗതി മനസ്സിലായോ?
മനസ്സിലായോ?
മറിച്ചോനെ മനസ്സിലാവണില്ലേ? ഞാനിതിങ്ങനെ ഉരുട്ടി ഉണ്ടാക്കി മെനക്കെട്ട് ഏ ആ എന്നാ മതി.
ആ എന്നാ അപ്പൊ അതാണ് ഫക്കീർ മിസ്കീൻ.
അപ്പൊ അതാണ് ഫക്കീർ മിസ്കീൻ. ആ ആ രണ്ട്. പിന്നെ കടം കൊണ്ട് വലഞ്ഞ ആളുകൾ.
പിന്നെ കടം കൊണ്ട് വലഞ്ഞ ആള്, കടപ്പ യൂസ്ഫുലിക്കുണ്ട്.
കടപ്പ യൂസ്ഫുലിക്കുണ്ടോ? ആ കടല്ലേ കടം നിറഞ്ഞിട്ടുണ്ട്, വീട്ടാനുള്ള മാർഗമില്ല, അവനാണ് ഈ കടക്കാരൻ.
ആ കടല്ലേ, കടം നിറഞ്ഞിട്ടുണ്ട്, വീട്ടാനുള്ള മാർഗമില്ല. അവനാണ് ഈ കട.
അല്ല, കടം ലോകത്താർക്കല്ലാത്ത അംബാനിക്കും കടമുണ്ട്.
കടം ലോകത്താർക്കില്ല. അംബാനിക്കും കടം.
അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും കൂടി അങ്ങോട്ട് സക്കാത്ത് അയച്ചു കൊടുക്കുക.
എല്ലാവരും കൂടി അങ്ങോട്ട് സക്കാത്ത്.
അല്ല, ആള് മുസ്ലിം ആണെങ്കിൽ പറ്റൂലല്ലോ.
മുസ്ലിമാണെങ്കിൽ പറ്റൂലല്ലോ.
അപ്പൊ ആ കടക്കാരൻ തന്നെ വീട്ടാനുള്ള ആസ്തി തൊട്ട് ഉണ്ടാനും പാടില്ല.
അപ്പൊ കടക്കാരൻ തന്നെ വീട്ടാനുള്ള ആസ്തി ഉണ്ടാനും പാടില്ല.
ആ ഏ ആ അത് ശരി. കടം വാങ്ങി ചോദിച്ചാലേ കൊടുക്കേണ്ടിയുള്ളൂ. ഏ ഞാൻ ഇപ്പം നിങ്ങളിരുന്ന് പൈസ കടം വാങ്ങി നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ നടക്കേ, എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ലേ? അത് ശരി, നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള കടമുണ്ടല്ലേ, എന്തിനാ ചോദിക്കണത്? ആ ഇന്ന തമാശ ആക്കി അങ്ങനത്തെ അല്ലല്ല, നമ്മളിപ്പോ ഞാൻ ഇപ്പം നിങ്ങളിരുന്ന് പൈസ കടം വാങ്ങി നിങ്ങൾക്ക് ഞാൻ തരണ്ടേ? നിങ്ങൾ ചിലപ്പം ചോദിക്കാൻ ചിലപ്പം നിങ്ങൾ മറന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ആ അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയാൻ നടക്കേ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഞാൻ തരാനുള്ള ഞാൻ തരണ്ടേ? അതാണല്ലോ. ഏ ആ അല്ലെങ്കിലും തരണം. ഞാൻ നിങ്ങളിരുന്ന് പൈസ കടം വാങ്ങിയ ഡേറ്റ് വെച്ചാൽ ആ ഡേറ്റ് തരണം, ലംഘിക്കാൻ പാടില്ല. അഥവാ ഞാൻ ആ ഡേറ്റിന് തരാൻ പറ്റിയില്ല, നിങ്ങളോടൊന്ന് ഡേറ്റ് നീട്ടാൻ ഞാൻ പറയണം. ഏ ഡേറ്റ് ഇല്ലെങ്കിൽ ഞാൻ തരണം. കാരണം തരലിൻ്റെ നിങ്ങളെ പൈസ അല്ലേ എൻ്റെ പോക്കറ്റിലുള്ളത്, പിന്നെ എങ്ങനെ തരാക്ക? തരണം. ഏ ആ ആ ആ ആ ആ ആ നിങ്ങളെ അവകാശിയാണ്. കാരണം നിലവിൽ ആ കടം കിട്ടാനുള്ള പൈസ നിങ്ങളെടുത്തില്ലല്ലോ, അപ്പൊ അവകാശിയാണ്. അതാണ്. അപ്പൊ കടക്കാര് ഈ മൂന്ന് ഇപ്പൊ നമ്മളെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ട്. ഓൽക്കാണ് കൊടുക്കണ്ടേ? നിങ്ങൾ ചോദിച്ചതിന് മറുപടി ആരാ അവകാശികൾ? എട്ട് അവകാശികളുണ്ട്. ഇന്ത്യയിൽ മൂന്ന് വിഭാഗത്തെ കിട്ടുള്ളൂ. നമ്മളെ നാട്ടിൽ വ്യാപകമായിട്ട് മൂന്ന് വിഭാഗത്തെ കിട്ടും. ഇന്ത്യയിൽ അഞ്ച് വിഭാഗത്ത് കിട്ടും. വ്യാപകമായിട്ട് എല്ലാ നാട്ടിലും മൂന്ന് വിഭാഗം ഉണ്ടാവും: ഫക്കീർ, മിസ്കീന്, കടക്കാർ.
യാത്രക്കാരെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ കണക്കെന്ന് വെച്ചാൽ എല്ലാ യാത്രക്കാരും ബാക്കിൽ നടന്നിട്ട് ബസ്സിൽ നമ്മൾ സക്കാത്ത് ഇട്ട് കൊടുക്കണം എന്നല്ല.
യാത്രക്കാരെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ കണക്ക്? എല്ലാ യാത്രക്കാരും ബാക്കിലിരുന്നിട്ട് ബസ്സിൽ സക്കാത്ത് ഇട്ട് കൊടുക്കണം.
നമ്മളിപ്പോൾ ചില സ്ഥലത്ത് ഇപ്പോൾ ഞാൻ ഹജ്ജിനാണ് പോകാൻ തീരുമാനിച്ചു.
ചില സ്ഥലത്ത് ഇപ്പൊ ഞാൻ ഹജ്ജിനാണ് പോകാൻ തീരുമാനിച്ചു.
പോകാൻ തീരുമാനിച്ചോടുകൂടി പെരാണ്ട് കത്തി പൈസ കണ്ട് പോവുകയും ചെയ്ത് ഹജ്ജിന് തീരുമാനിച്ചും ചെയ്ത് അപ്പോൾ നമ്മൾ കുടുങ്ങിക്കാണ്.
പോകാൻ തീരുമാനിച്ചോടുകൂടി വരാണ്ട് കത്തി പൈസ കണ്ട് പോയി. ഹജ്ജിന് തീരുമാനിച്ചു ചെയ്തു. അപ്പൊ നമ്മൾ കുടുങ്ങിക്കാണ്.
അപ്പോൾ യാത്രക്കാരനാണ്, അപ്പോൾ അയാൾക്ക് എല്ലാവരും കൂടി സക്കാത്ത് കൊടുക്കുക.
അയാൾക്ക് എല്ലാവരും കൂടി സക്കാത്ത് കൊടുക്കും.
അല്ലെ നമ്മളെ നാട്ടിൽ കൂടി ഒരാളിങ്ങനെ പോകണം, ആളെ ബാഗ് കള്ളന്മാർ ബസ്സിൽ നിന്ന് എടുത്തുണ്ടേ.
നാട്ടിൽ കൂടി ഒരാളിങ്ങനെ പോകും, ആളെ ബാഗ് കള്ളന്മാർ ബസ് നിർത്തും.
അയാൾക്കാണെങ്കിൽ നിലവിൽ നാട്ടിലത്തെ യാതൊരു മാർഗ്ഗമില്ല.
അയാൾക്കാണെങ്കിൽ നിലവിൽ നാട്ടിലത്തെ യാതൊരു മാർഗ്ഗവും.
അപ്പോൾ പറയാ സക്കാത്തുള്ളവർ കൊടുത്തോളി, യാത്രക്കാരെ ഇറങ്ങാറാക്കി എടുക്കാന്ന് പറയാം.
അപ്പൊ പറയാം സക്കാത്തുള്ളവർ യാത്രക്കാരെ ഇറങ്ങാറായി എടുക്കുക.
അതാണിപ്പോൾ ആ യാത്രക്കാരൻ.
അതാണിപ്പോ യാത്രക്കാരൻ.
അല്ലാതെ നമ്മളിപ്പോൾ അങ്ങാടി പോയിട്ട് ഇറങ്ങി പിടിച്ചോളി കയറി ഇപ്പോൾ അത് പറ്റില്ല.
അല്ലാതെ നമ്മളിപ്പോ അങ്ങാടി കയറി
ഈ മസല പറയുമ്പോഴേ കുറച്ച് തമാശാക്കി പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞൊക്കെ നിങ്ങൾ സമ്മതിച്ചു തരും.
മസല പറയുമ്പോഴേ തമാശാക്കി പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞൊക്കെ നിങ്ങൾ സമ്മതിച്ചു അതാണുള്ളത്.
അതാണുള്ളത്. ആ നല്ല ചോദ്യം എന്ന് മാത്രമല്ല, നെഞ്ഞത്ത് അടിക്കുന്ന ചോദ്യമാണ്.
നെഞ്ഞത്തടിക്കണ ചോദ്യം.
പള്ളിക്കും മദ്രസക്കും ഒരാൾ ഒന്നായിട്ട് കടം വാങ്ങി, വാങ്ങിയോട് കൂടിയിട്ട് പിന്നെ വാങ്ങിയോ കുടിക്കും മറ്റവരെ കണ്ടു പോവുകയും ചെയ്തു.
പള്ളിക്കും ഒരാൾ ഒന്നായിട്ട് കടം വാങ്ങിയോട് കൂടിയിട്ട് വാങ്ങിയോ
എത്ര സ്ഥലത്ത് അങ്ങനെ ഇടങ്ങറായി നടക്കണ്ടേ അറിയോ?
എത്ര സ്ഥലത്ത് അങ്ങനെ ഇടങ്ങറായി നടക്കുന്നത്.
ഇന്നെ തന്നെ വേദന ഉണ്ടായിക്കണം ചില ആൾക്കാർ.
തന്നെ വേദന ചില ചോറയിക്കുമ്പോ പറയും ആരോടും മുണ്ടണ്ട, കമ്മിറ്റിയിൽ നാൽപ്പത് ആൾക്കാർ വിശ്വസിച്ചിട്ടാണ് ഞാൻ കടം വാങ്ങിയത്.
ചോറയിക്കുമ്പോൾ പറയും, ആരോടും മുണ്ടണ്ട, കമ്മിറ്റിയിൽ നാൽപ്പത് ആൾക്കാരുണ്ട്, ഹംക്കുകൾ വിശ്വസിച്ചിട്ടാണ് ഞാൻ കടം വാങ്ങിയത്. പൊന്നാര ഉസ്താദെ, നാൽപ്പത് ലക്ഷം എൻ്റെ പെരടിക്കാണ്, അതുകൊണ്ടാണ് നിങ്ങളെ വേദന കൊടുക്കുന്നതെന്ന് അറിയാം.
പെരടിക്കാണ്,
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് കടക്കാരൻ തന്നെയാണ്, ഓനക്ക് കൊടുക്കാം.
ആകുമ്പോ അത് കടക്കാരൻ തന്നെയാണ്, അവർക്ക് കൊടുക്കാം.
ഇനി പള്ളിൻ്റെ മദ്രസിൻ്റെ ആവശ്യത്തിനല്ല, ഒരു പൊതുമസ് ഒരാൾ നാട്ടിൽ രോഗിയായി, ഇയാൾക്ക് മനസ്സാണ്ട് പൊട്ടി, എല്ലാവരും പൈസ കടം വാങ്ങിയിട്ട് ആൾ ഓപ്പറേഷന് മുപ്പത് ലക്ഷം കൊടുത്ത് കൊടുത്തേ ഓർമ്മയുള്ളൂ, പിന്നെ ഒരൊറ്റ കുട്ടിയും സഹകരിക്കണില്ല.
പള്ളിന്റെ മദ്രസിന്റെ ആവശ്യത്തിനല്ല. ഒരാൾ നാട്ടിൽ രോഗിയായി, ഇയാൾക്ക് മനസ്സാണ്ട് പൈസ കടം വാങ്ങിയിട്ട് ആൾ ഓപ്പറേഷൻ മുപ്പത് ലക്ഷം കൊടുത്തു. കൊടുത്തേ ഓർമ്മ ഒറ്റ കുട്ടി സഹകരിക്കുന്നില്ല.
അവ നമുക്ക് സക്കാത്ത് എന്ത് ചെയ്യാ?
സക്കാത്ത് എന്ത് ചെയ്യാ?
ആൾക്ക് കൊടുത്താണ് സഹകരിക്കുക.
കൊടുത്താണ് സഹകരിക്കുക.
ആ കടക്കാരനാണ്, സ്വന്തം ആവശ്യത്തിന് ആയിക്കൊള്ളണമെന്നില്ല.
കടക്കാരൻ സ്വന്തം ആവശ്യത്തിന് ആയിക്കൊള്ളണമെന്നില്ല.
ഏ ഭൂമി വിൽപ്പന ചരക്കാണെങ്കിൽ നമ്മൾ ആഭരണം പോലെ തന്നെ ഭൂമിക്ക് സക്കാത്തില്ല, പക്ഷെ കച്ചവടക്കാരൻ്റെ ഭൂമിക്കുണ്ട്.
ഭൂമി വിൽപ്പന ചരക്കാണെങ്കിൽ ആഭരണം പോലെ തന്നെ ഭൂമിക്ക് സക്കാത്തില്ല, പക്ഷെ കച്ചവടക്കാരന്റെ ഭൂമിക്ക്.
ഒരു ചെറിയ വീടുണ്ട്, മൂപ്പർക്ക് താമസിക്കാൻ പാകത്തിലൊരു വീടും ചെറിയ പറമ്പും, ആ വിറ്റിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞത്?
ഒരു ചെറിയ വീടുണ്ട്, മൂപ്പർക്ക് താമസിക്കാൻ പാകത്തിലൊരു വീടും ചെറിയ പറമ്പും, ആ വിറ്റിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞത്?
ആ അതെ അതെ.
ആ അതെ.
അപ്പൊ നോക്കേണ്ട മക്കളുണ്ട്, അവര് തിരിഞ്ഞു നോക്കണമില്ല.
അപ്പൊ നോക്കേണ്ട മക്കളുണ്ട്, അവര് തിരിഞ്ഞു നോക്കണില്ല.
അല്ല, നിലവിൽ സഹകരിക്കണ്ടോ?
നിലവിൽ സഹകരിക്കണ്ടോ?
ഇല്ല.
ഇല്ല.
നിങ്ങൾക്ക് കടമുണ്ട്, സക്കാത്തിന് അവകാശമാണ്.
നിങ്ങൾക്ക് കടമുണ്ട്, സക്കാത്തിന് അവകാശം, സക്കാത്തിന് അവകാശം, നിങ്ങൾക്ക് സക്കാത്ത് വാങ്ങാം.
സക്കാത്തിന് അവകാശമാണ്, നിങ്ങൾക്ക് സക്കാത്ത് വാങ്ങാം വാങ്ങാം.
വാങ്ങാം. ഹദീസ് പറഞ്ഞ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ സമ്പത്തിന്റെ ചണ്ടിയാണെന്നാണ്.
പറഞ്ഞ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ സമ്പത്തിന്റെ ചണ്ടിയാണെന്നാണ്. അത് തിന്നേണ്ട ആൾക്കാരൊന്നുമല്ല അഹ്ലു ബൈത്ത് എന്നാണ്.
അത് തിന്നേണ്ട ആൾക്കാരൊന്നല്ല അഹ്ലു ബൈത്ത്.
അവർക്ക് നല്ല കൊടുക്കണം, സക്കാത്ത് കൊടുക്കണ്ട, വേറെ കൊടുക്കാലോ.
അവർക്ക് നല്ല കൊടുക്കണം, സക്കാത്ത് കൊടുക്കണ്ട, വേറെ ഈ ഉദയത്തിനെ പറ്റി ചോദിക്കും പോലെ കാഫര്യങ്ങൾ കൊടുക്കാൻ പറ്റും, കൊടുക്കണ്ട, വേറെ ഇറച്ചി കൊടുത്തോളി, ഔട്ട് കൊടുക്കൂല.
ഈ ഉദയത്തിനെ മറ്റു വയ്ക്കും പോലെ കാഫര്യങ്ങൾ കൊടുക്കാൻ പറ്റുമെന്ന്, ഇത് കൊടുക്കണ്ട, വേറെ ഇറച്ചി കൊടുത്തോളി, ഔട്ട് കൊടുക്കൂല. ഇതന്നെ കൊടുക്കണം എന്ന് വാശി പിടിച്ചാൽ ശരിയാവും.
തന്നെ കൊടുക്കണം എന്ന് വാശി പിടിച്ചാൽ ശരിയാ.